എന്റെ ചേട്ടത്തി ആ രാമായണ ഇക്കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ തോലി ഉരിഞ്ഞുപോയി ചുമ്മാ ചുമ്മാടക്കാ ഇങ്ങനെ കുടുംബത്തിനാണല്ലോ ഞാൻ കൊച്ചെ കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ തെറ്റിയതെന്ന് വെച്ചിട്ട് കുടുംബത്തിന് മൊത്തം അടച്ചാക്ഷേപിക്കല്ലേ അത് ശരിയല്ല ഈ പറഞ്ഞ ഒരാളെ അമ്മായിച്ചനല്ലേ അപ്പൊ കുറച്ച് വിഷമമുണ്ട് ഞാൻ ഞാൻ ഒന്നും മിണ്ടാതിന് ഇലമെന്തോന്നും പറയലി എനിക്കെന്താ തല കൈ വെച്ചൂടെ കൊച്ചിന്റെ തല കയ്യിലാണോ വെച്ചത് എന്റെ കൊച്ചെ ഇതെല്ലാം കൂടെ കേട്ട് എന്റെ തല മരയിച്ചിരിക്കുകയാണ് എങ്ങനെ ഓഫീസിലേക്ക് ഓർത്തിട്ട് ഒരു പിടിയിൽ തന്നെ ജോലിയൊക്കെ രാജിവെച്ച് വീട്ടിലേക്ക് അവസ്ഥയാവും അമ്മ രാജിക്കത്ത് കൊടുക്കാൻ പോലും ഓഫീസിന്റെ പണി ചോട്ടാ കൊണ്ട് അമ്മ രാജിക്കത്ത് കൊടുത്ത് വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ മക്കൾ ചത്തും വലിയ കാര്യം ഓമരിക്കും

ഇവിടെ ഇത്രയും പേരോട് ചർച്ച നടക്കുന്നു എന്തോ ബാലുഅച്ഛൻ ഒരു സ്ത്രീയുടെ അപമര്യാദയായിട്ട് പെരുമാറിയല്ലോ വന്നിട്ടുണ്ടോ നോക്കിയാ എന്റെ കൊച്ചെ കോംപ്രവൈസിൽ പോയിട്ടല്ലേ ഉള്ളൂ അതൊക്കെ കഴിഞ്ഞിട്ടേ വരുവുള്ളൂ കുറച്ച് സമയൂ അതൊക്കെ കുറച്ച് നോക്കാടി

രാത്രി ഞാൻ എല്ലാ മേഡത്തിനെയും വിളിച്ചെന്ന് പറഞ്ഞു സത്യം തന്നെ അത് വർക്ക്സൈറ്റിലെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതല്ലേ വിളിച്ച് തുടങ്ങിയപ്പോ മനസ്സിലായത് അപ്പം ഞാൻ കട്ടുകയും ചെയ്ത് കേട്ടോണ്ടോ പറഞ്ഞു വാനും തുമ്പോ കേട്ടോണ്ടോ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ അതിനുള്ള സമയം വരും സത്യത്തി ഇതാണ് സംഭവിച്ചത് എന്തോ തെറ്റിദ് പേരിലാണ് ആ സ്റ്റെല്ലാം മേഡം എന്നെ ബ്ലോക്ക് ചെയ്ത് അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ വീട്ടിൽ ചെന്ന് അപ്പം അവരമ്മ മാത്രമേ വീട്ടിലേ ഉള്ളൂ അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ആളാണ് പറയുമ്പോൾ കയറി അകത്തിരിക്കും പറഞ്ഞു എന്നെ അകത്താക്കിട്ട് അവരിവിടെ അതോ ഇവിടെ അതിൽ കൂട്ടത്തില്ല എവിടെയൊക്കെ ഇറങ്ങി പോണാണ്ട് ഞാൻ ആ സെറ്റി വന്ന് മയങ്ങിപ്പോയി അപ്പോൾ കാണാ സ്റ്റെല്ലാം മേഡം കയറി വന്നപ്പോൾ എന്നെ കണ്ട് ആരാ വീട്ടിനകത്ത് കയറാൻ പറഞ്ഞു പറഞ്ഞോണ്ട് എന്നെ പിടിച്ച് പുറത്തിറക്കി ഞാൻ വീട്ടിൽ അതിച്ചപ്പോൾ കയറി ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു ബെസ്റ്റ് കോംപ്രമൈസ് ചെയ്യാൻ പോയ ആളുടെ അടുത്ത മാഡം സത്യം പറഞ്ഞ അവർക്ക് ഈ സംഘടനയിട്ടൊക്കെ നല്ല പെരുപാടാണേ അല്ല എനിക്കറിയാവേ അവർ കേസ് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തിരിക്കും ഞാൻ എന്തിനാണ് മിണ്ടണത് എന്നോട് നിങ്ങൾ എന്തെങ്കിലും കാര്യം പറഞ്ഞോ എന്നോടും നിങ്ങളൊരു കാര്യവും പറഞ്ഞിട്ടൊന്നുമില്ല

എനിക്ക് നിന്റെ ഭർത്താവിന്റെ ജീവിച്ച് കോതിന്റെ അങ്ങനെ പറഞ്ഞു എന്നെ സൂപ്പിക്കേണ്ട ഞാൻ പറഞ്ഞോളാം കേട്ടാ ഒരു കാര്യം അറിയാതെ പറയരുത് കേട്ടാ സത്യം പറയരു എനിക്ക് നിന്നോട് ജീവിച്ച്